ഡൽഹി ഭരണം ഞങ്ങൾക്കുള്ളതാണ്. അതിന് എല്ലാ കളി കളിച്ചു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് അതിൻ്റെ കളിയിലാണ് ഞങ്ങൾ. കെജ്രിവാളിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തൊക്കെ. ഇപ്പം രാജിവെച്ച ആൾക്കാരെന്ന് പറഞ്ഞാൽ ആരാണ്? ഇവർക്ക് സ്ഥാനം ഒന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞ രാജിവെച്ചു, നേരെ ബി ജെ പിക്ക് പോയി. ഏ ഞാൻ മക്കളെ, ബി ജെ പി തുടങ്ങാൻ എന്താ നിങ്ങളെന്താ വിചാരിച്ച്? കളിക്കാനും കളി പഠിപ്പിക്കാനും കളിച്ച് മുക്കാനും ഒക്കെ അറിയണ പാർട്ടിയാണ്. ഇവരെ ഈ ബി ജെ പിനെ പേടിച്ചിക്കാണ്ടല്ലേ കോൺഗ്രസൊക്കെ പത്ത് എം എൽ എമാരെ കൊണ്ട് പോയി അങ്ങോട്ട് വരും. എന്താലേ ഏ എന്നത്തെ അർത്ഥം? റിസോർട്ട് റിസോർട്ടിക്ക് കൊണ്ടുപോയാണ്. ഏ വല്ലാത്ത ആ ഏട്ടനുണ്ട്. എന്താ വർത്താനം? അല്ല, എം എൽ എമാർ വന്ന് കഴിഞ്ഞാൽ ജയിച്ചാൽ അവരെ കൊണ്ട് റിസോർട്ടിക്ക് പോയാണ്. കാരണം ആർ എസ് എസ് ഇങ്ങനെ ചാക്കുവെച്ചെടുക്കാണ്, പണത്തിനെ ചാക്കുവെറ്റ്. ഇതൊക്കെയല്ല രസം. മുമ്പൊക്കെ അറിയോ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനിൽ ഗുജറാത്തിലോ എവിടെയുള്ള ഒരു കോൺഗ്രസ് എം എൽ എ കൂറുമാറിയ ഘട്ടങ്ങൾ വെറും ഏഴ് ലക്ഷം ഉറുപ്പ്യക്ക്, വെറും ഏഴ് ലക്ഷം ഉറുപ്പ്യക്ക് കയറി എം എൽ എ. അപ്പം എന്താണ് ഇവന് ഏഴ് ലക്ഷം, ഇവന് ഏഴ് കോടിൻ്റെ ഫലാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? മുമ്പ് നമ്മളെ ഒരു ആള് ഒരു നടന്നിരുന്നു, നടന്നു പോവാ ഇന്ത്യ മൊത്തം, കുറച്ച് കാലമായി. അങ്ങനെ യാത്രയിലെ അനുഭവങ്ങൾ ഇപ്പം പറഞ്ഞു. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് എവിടെ ഒരു ഭാഗത്താണത്, അത് കഴിഞ്ഞ് യു യു പിയിലോ ഈ ഹിമാചലിലോ എവിടെ ഒരു ഭാഗത്ത് ഒരു സ്ഥലത്ത് ഇവന് ഒരു സ്ഥലത്ത് രാത്രി താമസിക്കുകയാണ്. അവന് ഇവൻ ഇതിൻ്റെ അടിയിൽ ഇവൻ്റെ ബാഗ് കൊള്ളയടിച്ചു. ഇവൻ്റെ ബാഗിൽ ആയിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും നോട്ട് എടുത്തില്ല, നൂറും അൻപതും നൂറൊക്കെ കൊണ്ടുപോയായിരുന്നു. കാരണം ആയിരം അഞ്ഞൂറും ചിലവാക്കാൻ ആരും കഴിയില്ല, അവർ പിടിക്കും, നാട്ടുകാർ പിടിക്കും, ഇത് ഇവിടുന്ന് കിട്ടി ചോദിക്കും. അത്രത്തോളം ദാരിദ്ര്യമാണ് കേരളം വിട്ടു കഴിഞ്ഞാൽ. ഇയാളെ ഇയാളൊരു അനുഭവങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് കാലം ഒരുപാട് രസങ്ങൾ പറയണ്ട കൂട്ടത്തിൽ. അങ്ങനെ എന്താ പറഞ്ഞ, ഈ എം എൽ എ വെറും ഏഴ് ലക്ഷം ഉറുപ്പ്യക്ക് കോൺഗ്രസ് പാർട്ടി അങ്ങോട്ട് മാറി. കാരണം ഇവന് ഈ ആദ്യമായിട്ടാണ് ലക്ഷം കേൾക്കണത് തന്നെ. ആള് നല്ല ആളാണ്, നാട്ടിലെ പ്രവർത്തനമൊക്കെയാണ്, അങ്ങനെ നാട്ടിൽ കൂടി അവനെ ജയിപ്പിച്ചു.
പിന്നെ കൂറുമാറി ബി ജെ പി ഏഴ് ലക്ഷം എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ ഒരു ഏഴ് കോടി എഴുപത് കൊടുക്കുക പറഞ്ഞമാരോട് പറഞ്ഞപ്പോഴേ പാട്ടുമാരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക കുറച്ചായിപ്പ്. അത് അത്ര ചെറിയ ചെറിയ കാശിലാണ് ഇവരൊക്കെ ഈ എം എൽ എമാരൊക്കെ അവിടെയൊക്കെ കൂറുമാറുക. അല്ല കോടികളൊന്നും കൊടുത്തിട്ടൊന്നുമല്ല, കുറഞ്ഞ കൈക്ക് ഇവർ മാറും. കാരണം ആകെ ഒരു ദിവസം പഴുത്ത കിട്ടുന്ന വേതനം കൂലത്തിലായി ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് റുപ്യയുടെ. അപ്പോൾ ഒരു ഏഴ് ലക്ഷം കിട്ടുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ അവിടുത്തെ സ്ഥിതി എന്താ കേട്ടോ. ദാരിദ്ര്യത്തിൻ്റെ ഒരു അഡ്ഡ മങ്ങന്മാരെ. ഈ കേരളക്കാർ കഴിഞ്ഞാൽ പിന്നെ പുറത്തൊക്കെ സ്ഥിതി വളരെ മോശമാണ് സാമ്പത്തികമായിട്ട്. ശരിക്കും ഉണ്ണാൻ കൊടുക്കില്ല. നിങ്ങൾക്കറിയോ, ആസാമിന്ന് ആസാമ്യാൾ ഇന്ത്യത്തെ ഇരുപത്തിനാലിനെ പറ്റി മുമ്പ് പറഞ്ഞ ആ വിഷയം. ആ പണിയെടുത്തപ്പോഴേ ഞാൻ ഇവർക്ക് കാശ് കൊടുക്കാൻ വേണ്ടി ഞാൻ റൂമിലേക്ക് ചെന്ന അവരെ ചെന്നപ്പോൾ ഇവർ ചായ കുടിക്കുകയാണ് കേട്ടോ. ഇവർ ചായ കുടിക്കുകയാണ്. ഈ ചായ കുടിച്ചപ്പം ഇവർക്ക് എനിക്കൊരു ഗ്ലാസ് ചായ തരണം. എനിക്കാണെങ്കിൽ അപ്പോൾ ഇവരെ ഗ്ലാസ് ചായ കിട്ടിയാൽ തിരക്കിടില്ല. ആ ഒരു ചായ എനിക്ക് തരാൻ വേണ്ടിക്കാണ്ട് മറ്റവനെ കൊടുക്കണ്ട കൊടുക്കണ്ട. അപ്പോൾ ചിരിച്ച എനിക്ക് മനസ്സിലാണ്ട് കൊടുക്കാൻ എനിക്ക് മനസ്സിലാവുണ്ട്. അപ്പം എന്താ വെച്ചാൽ നിങ്ങൾ കുടിച്ചില്ലായിരുന്നു, ഞങ്ങളെ ചായ ആണ്, ആയിക്കൂടെ ഞാൻ കുടിച്ചോളാറ്, ഞാൻ കുടിക്കണ തരികയായിരുന്നു. എനിക്ക് ഇവർ ആ കട്ടൻ ചായ പറഞ്ഞു. ഇവർ പഞ്ചസാരക്ക് പകരം ഉപ്പിട്ടേക്കുക. ഏയ് ഉപ്പ് ഉപ്പിട്ട് കൊണ്ട് നിങ്ങളവിടെ ചായ കുടിക്കണമെന്ന് ഏതെങ്കിലും ആസാമിനോട് ചോദിച്ചു നോക്കി, ഹിന്ദിക്കാരോട്, ആസാമീസിനോട്. ഞാൻ അന്തം വിട്ടുപോയി. അത്രത്തോളം ദാരിദ്ര്യം ആ നാട്ടിൽ. പഞ്ചസാരക്ക് പകരം ഉപ്പിട്ടേക്കുക. എവിടെ എത്തി അതൊക്കെ നമ്മളെ ഇവിടെ വിട്ടാൽ അവരുടെ അവസ്ഥകൾ. കാളവണ്ടി, കറണ്ടില്ല, വളരെ നമ്മളെ നാട്ടിൽ നിന്ന് പോകണ അമ്മി ഉരല് ഇവിടെ ഉണ്ടാക്കണ അങ്ങനെ റോഡ് റോഡ് സൈഡിലൊക്കെ ഉണ്ടാക്കണ അമ്മിയൊക്കെ അല്ലേ, അമ്മി ഉരലൊക്കെ. ആ അമ്മി ഉരലൊക്കെ ഇവിടെ ഉപയോഗിക്കാനല്ല, അതൊക്കെ കേരളത്തിലേക്കല്ല, കയറ്റിയേക്കാനുമല്ല, ഇന്ത്യൻ്റെ പല ഭാഗങ്ങളും ഉപയോഗിക്കാനൊക്കെ കൊണ്ടുപോകണത്. ഇത്രയും ദാരിദ്ര്യമാണ് അവിടെയൊക്കെ. എന്താണ് ഈ പശുവിനെ ഇത് നോക്കി നടക്കുന്ന ടീമല്ലേ, എന്താ ചെയ്യണം?